ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കോൾമി സസാമിന്റെ കഴിഞ്ഞ ദിവസം കുറച്ച് വീഡിയോസ് ഞാൻ കണ്ടായിരുന്നു. അതായത് പുള്ളി പുള്ളിയെ പറ്റി അറിയാത്തവർ ആരും ഇല്ലായിരിക്കുമല്ലോ. പുള്ളി ടെക് പരമായിട്ടുള്ള വീഡിയോസും പിന്നെ നമ്മുടെ മൂവീസിന്റെ റിവ്യൂ ഒക്കെ പറയുന്ന ഒരു യൂട്യൂബറാണ്. പുള്ളി ഒരു പ്രത്യേകരമായിട്ട് പറയുമ്പോൾ തന്നെ നമുക്കത് ഒരു ആകർഷണം തോന്നുന്ന രീതിയിലാണ് പുള്ളി സംസാരിക്കുന്നത്. അപ്പം പുള്ളിയുടെ കഴിഞ്ഞ ദിവസം നമ്മുടെ പുഷ്പ ടു ഇറങ്ങിയതിന്റെ റിവ്യൂ പറയുന്നത്, അതായത് പുള്ളി ട്രെയിലർ കണ്ടിട്ടും റിവ്യൂ പറയുന്നുണ്ടായിരുന്നു, പിന്നെ സിനിമ കണ്ടിട്ടും പുള്ളി റിവ്യൂ പറയുന്നുണ്ടായിരുന്നു, രണ്ടും റിവ്യൂ പറഞ്ഞു. അപ്പൊ ഈ രണ്ട് വീഡിയോയും കൂടെ ഒന്നിച്ച് ചേർത്തുകൊണ്ട്, ധാരാ ഒന്നിച്ച് ചേർത്ത വീഡിയോ ഇറക്കിയെന്ന് എനിക്കറിയത്തില്ല, ആ ഒന്നിച്ച് ചേർത്തൊരു വീഡിയോ ഉണ്ട്. നമുക്ക് ആദ്യം ആ വീഡിയോ ക്ലിപ്പ് ഒന്ന് കണ്ടു നോക്കാം, എന്നിട്ട് നമുക്ക് അതിനെപ്പറ്റി സംസാരിക്കാം.
പക്കാ മാസ് പടം എന്ന് മാത്രം മനസ്സിൽ വെച്ച് ലോജിക്കും മോപ്പും ഒക്കെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പോയി പടം കാണുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ ഈ സിനിമയിൽ ലോജിക്ക് നോക്കാൻ പോയി കഴിഞ്ഞാൽ കാര്യം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു മനുഷ്യനാണ്. കട്ട
മറ്റേ ഗ്രാവിറ്റി എന്നൊക്കെ പറഞ്ഞ സാധനത്തിനെയൊക്കെ മറന്നു. അതെന്തിനാ പിന്നെ ഐറ്റം സോങ് എന്തിനാണ് ഈ പടം? ഈ ടിപ്പിക്കൽ തെലുങ്ക് സിനിമ ടെംപ്ലേറ്റ് പടം. ആ ടൈപ്പ് സാധനങ്ങൾ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി നിങ്ങൾ ഈ പടം എൻജോയ് ചെയ്യും. അല്ലെങ്കിൽ പിന്നെ മറ്റേ കൂറ പടം കാണണം എന്നുള്ള രീതിയിൽ പോയി ഇരുന്ന് കാണുക, എൻജോയ് ചെയ്യും.
പടത്തിന്റെ ഇനിഷ്യൽ, ഈ പടം ഇതിന്റെ ഇനിഷ്യൽ നിങ്ങൾ കണ്ണുള്ളൂ ഉറപ്പാണ്. അമ്മ നാഷണൽ അവാർഡ് വിന്നർ അല്ലു അർജുനാണ്. അടുത്തൊരു നാഷണൽ അവാർഡിനെ കിട്ടിയാലും ആരും അത്ഭുതപ്പെടേണ്ട. ഞാൻ സ്ഥിരം ഡയലോഗാണ്, എനിക്കറിയാം. എന്നാലും
അല്ലു അർജുന് മറ്റേ നാഷണൽ അവാർഡ് കിട്ടിയെന്ന് പറഞ്ഞപ്പോ പുള്ളി അങ്ങ് വിറക്കുകയൊക്കെ ചെയ്യണം, അഭിനയിച്ച് വിറ വിറക്കുകയാണ് വിറക്കുകയാണ്.
ശരി, നിങ്ങൾ വിചാരിക്കണ പോലല്ലേ, ആ ഒരാഴ്ച മതി ഈ പടം കേറി വേറെ ലെവൽ.
ഇതിനകത്ത് പുള്ളി പുള്ളിയെ കുറ്റം പറഞ്ഞില്ല, പുള്ളി രണ്ട് റിവ്യൂ ആയിട്ടാണ് പറയുന്നത്. ഇത് ആദ്യം ട്രെയിലറിന്റെ റിവ്യൂ, പിന്നെ സിനിമ കണ്ടിട്ടുള്ള റിവ്യൂ ആണ് പറയുന്നത്. പക്ഷെ ഇത് കഴിഞ്ഞപ്പോൾ മുതലേ പുള്ളി ചെറിയ രീതിയിൽ ഏറി പോകാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതാരോ ഇത് ഒന്നിച്ചൊരു വീഡിയോ ആക്കിയിട്ട് ഇട്ടതാണ്. അപ്പൊ തന്നെ പുള്ളി ഒരു ചെറിയൊരു ഏറി തന്നെ പോകാറുണ്ട്. ഇതല്ല, ഇതും നോർമലായിട്ടുള്ള കാര്യം, ഇത് അത്ര വലിയ വിഷയമായിട്ട് പറയേണ്ട കാര്യമില്ല. സ്വാഭാവികം. കാരണം എന്ന് വെച്ചാൽ പുള്ളി രണ്ട് റിവ്യൂ ആണ് പറഞ്ഞത്. ആദ്യം ട്രെയിലർ കണ്ടപ്പോൾ പുള്ളിയായിട്ടുള്ള റിവ്യൂ പറഞ്ഞു, സിനിമ കണ്ടപ്പം പുള്ളി അതിൻ്റെതായിട്ടുള്ള കണ്ടപ്പോൾ ഉള്ള റിവ്യൂ പറഞ്ഞു. അല്ലാതെ ട്രെയിലർ ഞാൻ അങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് പുള്ളി അത്ര ഇനി പറയേണ്ട ആവശ്യമില്ലല്ലോ. അയ്യോ ട്രെയിലർ ഞാൻ അങ്ങനെ പറഞ്ഞു, ഇനി മൂവിയെ പറ്റി ഇനി കണ്ടിട്ട് ഓ അതുപോലെ ആ രീതിയിൽ തന്നെ പറഞ്ഞാൽ മതി എന്നുള്ള രീതിയിലല്ല. പുള്ളി ഉള്ള കാര്യം പുള്ളി പോലെ അത് അത്ര കാര്യം വെക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പുള്ളി കഴിഞ്ഞ ദിവസം നമ്മുടെ ഈ motivation mukuthi എന്ന് പറഞ്ഞ ഒരു ഇൻസ്റ്റാഗ്രാമിൽ ഒരു പയ്യനുണ്ട്. അവന്റെ ചാനൽ എന്ന് പറഞ്ഞാൽ ആ പയ്യന്റെ വീഡിയോസ് മോട്ടിവേഷൻ ആണ്. അത് മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ പ്രത്യേകപരമായിട്ടുള്ള മോട്ടിവേഷൻ, അതായത് ഫുള്ളും തെറി പറയുന്ന രീതിയിലുള്ള മോട്ടിവേഷൻ ആണ്. അപ്പം അവനെ പോയി ഒന്ന് കഴിഞ്ഞ ദിവസം നമ്മുടെ അണ്ണൻ പോയി ഒന്ന് ചൊറിയാൻ ചെന്നു.
ചെറുതായിട്ടൊന്ന് ചൊറിഞ്ഞു, അവൻ വലിയ രീതിയിൽ മാന്തുകയും ചെയ്തു, അടിച്ച് ഭിത്തിയിലും പറ്റിക്കുകയും ചെയ്തു. നമുക്ക് അതിന്റെ ഓരോ ക്ലിപ്പ് ആദ്യം നമുക്ക് ഈ മോട്ടിവേഷന്റെ മൂക്കുത്തിയുടെ ആദ്യം ചെറിയൊരു ക്ലിപ്പ് ഞാൻ കാണിക്കാം. അന്നേരം നിങ്ങൾക്ക് മനസ്സിലാവും അങ്ങനെ എങ്ങനെയുള്ള രീതിയാണ്. പിന്നെ അത് കാണുന്നതിന് മുമ്പ് നിങ്ങളെ ഹെഡ്ഫോൺ ഹെഡ്ഫോൺ വെച്ച് മാത്രമേ ഇത് കേൾക്കാൻ ശ്രമിക്കുക. കാരണം അതുപോലെ തെറിയാണ് പുള്ളിയുടെ എല്ലാ വീഡിയോ അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് ആദ്യം ഞാൻ അവനെ പരിചയപ്പെടുത്താം, അവന്റെ ഓരോ ക്ലിപ്പുകൾ ഞാൻ കാണിക്കാം. ഓക്കെ, ഹെഡ്ഫോൺ വെച്ച് മാക്സിമം കേൾക്കാൻ ശ്രമിക്കുക.
കുഞ്ഞുങ്ങളെ, ആദ്യം പഠിത്തം, എന്നിട്ട് മതി പ്രണയം. അല്ലെ കൂടെ പഠിച്ച കുണ്ണകളൊക്കെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും കയറിപ്പോകും. നീയെ കണ്ട മാവന്റെ കൊമ്പത്തെ അണ്ണിയുടെ എണ്ണ എടുത്ത് ഊമ്പി കുത്തിയിരിക്കേണ്ടി വരും. ഉം. അതുകൊണ്ട് ഉള്ള നേരം കൊണ്ട് വല്ല കുണ്ണയും വരുന്ന പഠിക്കാൻ നോക്കാം കേട്ടോ. ഓക്കെ.
നല്ല രീതിയിലുള്ള മോട്ടിവേഷനൊക്കെ തന്നെയാണ് പുള്ളി കൊടുക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും പുള്ളി ഏത് രീതിയിലുള്ള മോട്ടിവേഷനാണ് കൊടുക്കുന്നത്. പുള്ളി പുള്ളിയെ എല്ലാവരും പുള്ളിയെ എല്ലാവരെയും പെട്ടെന്ന് അറിയാൻ അറിയാൻ വേണ്ടിയാണ് പുള്ളി ഇങ്ങനെ തെറി പറഞ്ഞ രീതിയിലുള്ള മോട്ടിവേഷൻ കൊടുക്കുന്നത്. നമുക്ക് അടുത്ത ക്ലിപ്പ് കൂടെ പുള്ളിയുടെ ഒന്ന് കണ്ടു നോക്കാം.
കുഞ്ഞുങ്ങളെ, ഇന്നത്തെ കാലത്ത് നമുക്ക് ആരെയും വിശ്വസിക്കാൻ പറ്റില്ല. കാരണം കുനിഞ്ഞു നിന്നാ കുണ്ണയും ചെത്തിക്കൊണ്ട് പോണ ആൾക്കാരാ. അതുകൊണ്ട് നിങ്ങൾ ഏത് റിലേഷൻ ആണെങ്കിലും ഒന്ന് നോക്കിയും കണ്ടു നിന്നാ നിങ്ങൾക്ക് തന്നെ നല്ലത്. അല്ലെ ലാസ്റ്റ് കണ്ണടച്ച് വിശ്വസിച്ചിട്ട് ഒടുക്കം കണ്ണീര് കൊണ്ട് കൈയും കാലും എഴുതി അണ്ടി പോയ അണ്ണാനെ പോലെ മൂക്കും ചീറ്റി നടക്കാം. ഓക്കെ.
വെറൈറ്റി സംഭവം കൊടുക്കുന്ന മെസ്സേജ് നല്ലതാണ്. പക്ഷെ പുള്ളിയുടെ ആ ഒരു ആ ഒരു തെറി പറഞ്ഞു കൊടുക്കുമ്പോഴാണ് സത്യം പറഞ്ഞാൽ ആൾക്കാർ കൂടുതൽ കാണാൻ ഒരു ഇൻട്രസ്റ്റ് കൂടുതൽ സത്യം പറഞ്ഞാല്. അതാണ് അവന്റെ ഒരു മിടുക്കെന്ന് പറയേണ്ടിയിരിക്കുന്നു, ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ആരെയും കുറ്റപ്പെടുത്തി ഞാൻ പറയുന്നില്ല, ഇതുപോലുള്ള മോട്ടിവേഷൻ കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. കാര്യങ്ങൾ പറഞ്ഞ് ആ രീതിയിൽ, അതായത് ആൾക്കാർക്ക് ഒരു ഇഷ്ടപ്പെടാൻ വേണ്ടിയുള്ള രീതി കൊടുക്കുന്നതേ ഉള്ളൂ. നമുക്ക് അടുത്തൊരു ക്ലിപ്പ് കൂടെ പുള്ളിയുടെ ഒന്ന് കണ്ടു നോക്കാം.
കുഞ്ഞുങ്ങളെ, കേരളം ഒരു ഊമ്പിയ നാടാണ്. കാരണം രാവിലെ തൊട്ട് വൈകിട്ട് വരെ ആളുകളെ കൊണ്ട് പട്ടീനെ പോലെ പണിയിടിപ്പിച്ചിട്ട് പിച്ച കാശ് കൊടുക്കുന്ന പട്ടി കുണ്ണകളുള്ള നാടാണ് കേരളം. പട്ടിണി പാവങ്ങളുടെ വേർപ്പിന്റെ വില മനസ്സിലാക്കാതെ നീയൊക്കെ ഒരു നിലയിലെത്തിയിട്ടും ഒരു കാര്യമില്ല, ഒന്നും നേടിയിട്ടും കാര്യമില്ല. എനിക്കൊന്നേ പറയാനുള്ളൂ, നാണം കെട്ട സമൂഹമേ, നിന്റെയൊക്കെ നക്കാപ്പിച്ച് കൊടുക്കാതെ നാല് കാശ് കൂട്ടിക്കൊടുത്തു എന്ന് കരുതി നിന്റെയൊക്കെ ഒരു കുണ്ണയും പോകാനില്ല. എന്റെ പൊന്നു സുഹൃത്തെ, നീ കുഴിയിലേക്ക് കാലും നീട്ടിയിരിക്കുമ്പോ നീ കോടികളുണ്ടാക്കി കൊടുത്ത കുണ്ണകളൊന്നും നീ മരിക്കാൻ കിടക്കുമ്പോ ഒരു ഗ്ലാസ് വെള്ളം പോലും തന്നു വരില്ല. അതുകൊണ്ട് ഈ പാവങ്ങൾക്ക് പിച്ചക്കാശ് കൊടുക്കാനല്ല പറയുന്നത്, മാന്യമായ കൂലി നൽകുക. അങ്ങനെ ചെയ്താൽ നിനക്ക് നല്ലതേ വരത്തുള്ളൂ. ഓക്കെ.
ഇപ്പൊ തന്നെ നമുക്ക് കണ്ടപ്പം മനസ്സിലായി കാണുമല്ലോ മോട്ടിവേഷൻ മൂക്കുത്തിയുടെ ആ ഒരു സ്റ്റൈൽ, മോട്ടിവേഷൻ പറഞ്ഞ സ്റ്റൈൽ. പുള്ളി കൂടുതലും തെറിയാണ് പറയുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരുത്തനെ പോയി ചൊറിയാൻ നിൽക്കേണ്ട കാര്യമുണ്ടോ നമ്മുടെ shazam അണ്ണൻ എന്ന് ഞാൻ ചോദിക്കത്തുള്ളൂ. അണ്ണൻ ഒരു പണിയില്ലാതെ ചൊറിയാൻ പോയതിന്റെ ഫസ്റ്റ് ക്ലിപ്പ് നമുക്കൊന്ന് കണ്ടു നോക്കാം, എന്നിട്ട് പറയാം.
എന്നാ ഉണ്ടോ മയിലേ, സുഖമല്ലേ?
അതിന് നീയാടാ?
ഭക്ഷണം കഴിച്ചാ?
ആ, ഭക്ഷണമൊക്കെ കഴിച്ച്.
ചായ കുടിച്ചാ?
ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ ചായ കുടിക്കണം അവിടെ.
എന്നെ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നത്?
രസമോ? ആർക്ക്?
സാറിലെല്ലാം ശരിയാവും, നമ്മളൊക്കെയില്ലേ?
നമ്മളുണ്ടെന്ന് എന്തോ നമ്മള്. അതിന് നീ ആരി? നീ ആടാ?
അണ്ണൻ ഈ വീഡിയോയ്ക്ക് പോയി അണ്ണന്റെ ചാനലെടുത്ത് ഇട്ടതാണ്. ഏ ചുമ്മാ ചെറിയ വെറുതെ പോയിട്ട് ചൊറിയാൻ ചെന്നതാണ്. അത് കാണണം കൃത്യമായിട്ട്. നമ്മുടെ motivation mukuthi ഈ വീഡിയോ കണ്ടിട്ട് ഇതിനെ ഡബിൾ ഇരട്ടി റിയാക്ഷനുമായിട്ട് അടിച്ച് ശശാമിനെ ഭിത്തിയെ പറ്റിച്ചെന്ന് പറയേണ്ടിയിരിക്കുന്നു. അടിച്ച് ഭിത്തിയെ പറ്റിച്ച്. നമുക്ക് ആ ക്ലിപ്പ് കൂടെ ഒന്ന് കണ്ടു നോക്കാം.
Ladies and gentlemen, today we are going to react Pukkulkodi Shazam. എന്നാ വേണ്ടാ മയിരെ, സുഖമല്ലേ?
അതിന് നീയാടാ?
ഞാൻ ആരാ ഏട്ടാ? ഞാൻ ആരാ? People call me motivation mukuthi. അല്ല, ഈ ചോദിക്കുന്ന നീ ആരാന്ന് ഞാൻ ചോദിച്ചാൽ ആ എടാ നാണം ഉണ്ടോടാ നാണം. പെണ്ണിന്റെ പൊക്കിള് കണ്ടാ നോക്കിയങ്ങ് ഇരുന്നാണോ? എന്തുകാരൻ കുണ്ണയാടാ നീ. shazam അണ്ണൻ എന്ന് വിളിക്കുന്നതിന് പകരം ഇവൻ അക്ഷരസ്ഫുടത തെറ്റാതെ പെണ്ണുണ്ണി അണ്ണൻ എന്ന് നമുക്ക് അഭിസംബോധന ചെയ്യാം. പലതരം കൊതിയന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്, ഇത്രയ്ക്കും വലിയ കൊതി. സാറിലെല്ലാം ശരിയാവും, നമ്മളൊക്കെയില്ലേ?
നമ്മളുണ്ടെന്ന് എന്തോ നമ്മള്. അതിന് നീ ആരി? നീ ആടാ?
നീ ആരാ? നീ കുറെ സമയമല്ലേ ഒച്ചപ്പാടുണ്ടാക്കാൻ തുടങ്ങിയിട്ട്.
ഞാൻ നിന്റെ തന്തയാണോ തന്ത? നീ ആരാടാ നീ ആരാണെന്ന് നീ ആരാടാ നീ ആരാണെന്ന് ചോദിച്ചാൽ one point six million followers ഇൻസ്റ്റാഗ്രാമിലുള്ള നീ എവിടെയോ കിടക്കുന്ന ഫോളോവേഴ്സ് പോലും ഇല്ലാത്ത എന്റെ അക്കൗണ്ടിൽ വന്ന് എന്റെ റീല് സേവ് ചെയ്തെടുത്ത് ഡൗൺലോഡ് ആക്കി നിന്റെ സ്റ്റോറിയിൽ നീ എന്നെ മെൻഷൻ ചെയ്ത് വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ആരാന്ന് നിനക്ക് മനസ്സിലാവുന്നില്ലുള്ളൂ. And one more thing bro, yes I agree you have many fucking followers in your Instagram page, but you don't have enough fans. And I don't have so many fucking followers, but I have many fans because I am motivation Mookuthi. നേരത്തെ പോയി കളിടാ നേരെ.
കൊള്ളാം ബ്രോ, സൂപ്പർ.
എങ്ങനെ ഇരിക്കുന്നു? ചോദിച്ച് മേടിച്ച പണിയാന്ന് പറയണ്ടേ. മര്യാദക്ക് അവനോട് ചെറിയൊരു വട കൊടുത്തിട്ട് വലിയൊരു വട മേടിച്ചെന്ന് പറഞ്ഞ ഒരു അവസ്ഥയാ. നമ്മുടെ പാണ്ടി പാണ്ടിപ്പടയ്ക്കകത്ത് നമ്മുടെ ഹരികൃഷ്ണൻ പറയുന്ന പോലെ ഞാൻ ചെറിയൊരു വട കൊടുത്തു, അതെനിക്ക് വലിയ വടയായിട്ട് കിട്ടി എന്ന് പറഞ്ഞ പോലെയല്ലേ ഈ കാണിച്ചു കൂട്ടിയേക്കുന്നത്. അടിച്ചു ഭിത്തിയെ പറ്റിച്ചു. അതും തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുന്ന രീതിയിലുള്ള തെറി വരെയാണ് അവനടുത്ത് പറഞ്ഞു പിടിപ്പിച്ചേക്കുന്നത്. ഇങ്ങനെയുള്ളവരോടൊക്കെ പോയി ചൊറിയാൻ നിൽക്കുമോ? അത് മാത്രമാണോ? ഈ വിഷയത്തിനൊരു അടുത്തൊരു വീഡിയോ ക്ലിപ്പായിട്ട് shazam വന്നിട്ട് പോലുമില്ല, പേടിച്ച് പോയെന്ന് തോന്നുന്നു. അതുപോലെ ശശാമിന്റെ shazam അണ്ണന്റെ ആ വീഡിയോയ്ക്കകത്ത് ആദ്യം പുള്ളി ചെയ്ത വീഡിയോ തന്നെ എനിക്കൊന്ന് പ്രൈവറ്റ് ആക്കിയെന്ന് തോന്നുന്നു. അതോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞോന്ന് എനിക്കറിയത്തില്ല. ഇപ്പൊ അങ്ങനെ ഒരു വീഡിയോ ഇല്ല. പേടിച്ച് പോയെന്ന് തോന്നുന്നു നല്ല രീതിയിൽ shazam അണ്ണൻ. ഇത്ര ഒരു പേടിയുള്ള ആളാണോ എന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നെ എന്തിനാണ് അവനെ ചൊറിയാൻ ചെന്നത്?
അവന്റെ വീഡിയോസ് കാണുമ്പോൾ തന്നെ നമുക്കറിയാം അവൻ ഫുള്ള് തെറി പറയുന്ന ഒരു രീതിയിലായിരിക്കും. അവന്റെ ഒരു ശൈലി അങ്ങനെയാണ്, അവൻ ഫുള്ള് ശൈലി അങ്ങനെയാണ്. അപ്പൊ അവനെ ചൊറിയാൻ ചെന്ന അവൻ ചുമ്മാ ഇരിക്കും. അവനെ ചൊറിയാൻ ചെന്നപ്പോ അവൻ തിരിച്ച് നല്ല രീതിയിൽ ചൊറിഞ്ഞു, അടിച്ച് ഭിത്തിയിലും പറ്റി. വല്ല ആവശ്യമുള്ള കാര്യമാണോ? അണ്ണൻ എന്തിന്റെ കേടായിരുന്നെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോയുടെ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. അപ്പൊ അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് ബൈ.